NEET പരീക്ഷാ ക്രമക്കേടിൽ വ്യാപക പ്രതിഷേധം നടക്കുകയാണ് രാജ്യത്താകെയും. കോൺഗ്രസിന്റെ പ്രതിഷേധം രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നു. ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കുന്ന നടപടികളിലേക്കൊക്കെ കടക്കുകയാണ്. അനൂപ് ദാസ് വിവരങ്ങൾ നൽകും. അനൂപ്, പ്രതിഷേധം ഏത് തലത്തിലേക്ക് എത്തിയിരിക്കുന്നു?
उनको जमीन पर यहाँ सड़क पर गिरा दिया गया।
लगातार
किया जा रहा है, लेकिन देखना ये भी होगा कि ये कितना मुद्दा उठ पाता है।
ശക്തമായ പ്രതിഷേധമാണ് ഡൽഹിയിൽ നടക്കുന്നത്. ബി ജെ പി ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. പ്രവർത്തകർ ഇപ്പോൾ നിലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അനൂപ് ദാസ് വിവരങ്ങൾ നൽകും. അനൂപ്, പ്രതിഷേധം മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുന്നു. എന്താണ് അവിടുത്തെ സാഹചര്യം? എങ്ങനെയാണ് സംഘർഷാവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ?
ഞാൻ പറയാം ഞാൻ പറയാം
പറയൂ അനൂപ്.
ഡൽഹി പ്രദേശ് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചാണ് ഇപ്പോൾ സംഘർഷഭരിതമായിരിക്കുന്നത്. പി സി സി അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള പോലീസ് നടപടി. പ്രധാനപ്പെട്ട ജില്ലാ പോലീസ് ആസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തിയാണ് ഈ സമരത്തെ തടഞ്ഞത്. ബാരിക്കേഡ് ബി ജെ പി ഓഫീസിന് ഏതാണ്ട് മുന്നൂറ് മീറ്റർ അപ്പുറത്ത് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുന്നു. ആ തടഞ്ഞതിന് ശേഷം പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം ഏതാണ്ട് നാൽപ്പതോളം പ്രവർത്തകരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ബസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റു പ്രവർത്തകരെയും കസ്റ്റഡിയിലെടുത്ത് നീക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് congress പ്രവർത്തകർ ഒത്തുചേർന്നിട്ടുണ്ട് ഇവിടെ. അവരെല്ലാം കസ്റ്റഡിയിലെടുത്ത് നീക്കാനുള്ള, ബലം പ്രയോഗിച്ച് നീക്കാനുള്ള പോലീസിന്റെയും അർദ്ധ സൈനിക വിഭാഗത്തിന്റെയും ശ്രമം പി സി സി അധ്യക്ഷൻ അറസ്റ്റിന് വഴങ്ങുന്നില്ല. നീറ്റ് നെറ്റ് പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡൽഹിയിൽ.
ബലം പ്രയോഗിച്ച് ബലം പ്രയോഗിച്ച് ആളുകളെ കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നതിന്റെ സംഘർഷഭരിതമാണ് സ്ഥിതിഗതികൾ. കസ്റ്റഡിയിലെടുത്ത് പോകുന്ന പോകുന്നതിനെ ചോദ്യം ചെയ്ത് കസ്റ്റഡിയെ പ്രവർത്തകർ പി സി സി അധ്യക്ഷനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ്
അനൂപാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധം നടക്കുകയാണ് ഡൽഹിയിൽ. ഡൽഹിയിൽ മാത്രമല്ല, രാജ്യത്താകമാനം നീറ്റ് നെറ്റ് ക്രമക്കേടിൽ, പരീക്ഷാ ക്രമക്കേടുകളിൽ വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്. നീറ്റ് പരീക്ഷയിൽ വലിയ തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നിരിക്കുന്നു. സുരക്ഷാ സംവിധാനത്തിലെ വീഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ, മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ല എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. നീറ്റ് പരീക്ഷയിൽ അൻപത്തിയേഴ് ശതമാനത്തോളം പരീക്ഷാ കേന്ദ്രങ്ങളിൽ സി സി ടി വി ക്യാമറകൾ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം അദ്ദേഹം വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. ആർ എസ് എസ് ഒരു സംഘടനയുടെ കീഴിലേക്ക് രാജ്യത്തെ വിദ്യാഭ്യാസത്തെ എത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ.
देखिए, ये भारतीय जनता पार्टी की बदमाशी है। भारतीय जनता पार्टी युवाओं की आवाज को दबाने की कोशिश कर रही है। तमाम कोशिशों के बावजूद यहाँ पार्टी हेडक्वार्टर पर पहुंचे हैं। पुलिस के भारी बंदोबस्त के बावजूद हम सब यहाँ पर इस संकल्प के साथ हैं, जब तक नीट परीक्षा कैंसिल नहीं हो जाती, जब तक हमारा ये संघर्ष जारी रहेगा। मैं सभी साथियों से यही कहना चाहूंगा, ये हमारी आवाज दबा नहीं पाएंगे। हम लगातार सड़कों पर संघर्ष करेंगे और जब तक युवाओं को उनका हक नहीं मिल जाता, हमारी ये लड़ाई जारी रहेगी।
देखिए, हमारी ये लड़ाई हमारी ये लड़ाई जो भारतीय जनता पार्टी के भ्रष्टाचार के खिलाफ है, ये लगातार जारी रहेगी जब तक कि युवाओं को उनका हक नहीं मिल जाता, नीट परीक्षाएं कैंसिल नहीं हो जाती। हम सड़कों पर रहेंगे और इस सरकार को चैन से बैठने नहीं देंगे।
ബി ജെ പിയുടെ അഴിമതി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ നേതാക്കളുടെ പ്രതികരണം വരുന്നത്. നീറ്റ് പരീക്ഷ നീറ്റ് നെറ്റ് പരീക്ഷ ക്രമക്കേടിൽ ബി ജെ പിയുടെ അഴിമതി നടന്നിരിക്കുന്നു എന്നുള്ള പ്രതികരണം ഇപ്പോൾ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. പ്രവർത്തകരെ പോലീസ് ഇതാ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഡൽഹിയിൽ നിന്നും കാണുന്നത്.
देखिए, भारतीय जनता पार्टी जो व्यापक घोटाला था मध्य प्रदेश का, उसको पूरे देश में ये लागू करने की कोशिश कर रही है।
രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ കച്ചവടവൽക്കരിക്കുന്നു, സ്വകാര്യ സ്വത്താക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നു, തട്ടിപ്പ് നടത്തുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ രാജ്യത്ത് ശ്രമം നടത്തുന്ന പ്രധാനമന്ത്രിക്ക് എന്തേ ചോദ്യപേപ്പർ ചോർച്ച അവസാനിപ്പിക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ ഇന്നലെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിരുന്നു.
congress पार्टी दृढ़ संकल्प है, जब तक युवाओं को उनका हक नहीं मिलेगा हम सड़कों पर रहेंगे।
congress വ്യാപക പ്രതിഷേധം നടത്തുകയാണിപ്പോൾ രാജ്യത്താകമാനം. congress മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾ, വിദ്യാർത്ഥി സംഘടനകൾ ഒന്നടങ്കം പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ്, പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ രാജ്യത്താകമാനം കണ്ടുവരുന്നത്.
देखिए, भारतीय जनता पार्टी देश की आवाज को दबाने की लगातार कोशिश कर रही है, देश के युवाओं के साथ अत्याचार कर रही है, उनके।
രാജ്യ തലസ്ഥാനം ഇന്നും പ്രക്ഷുബ്ധമാവുകയാണ്. പ്രതിഷേധാഗ്നി ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ ഡൽഹിയിൽ നിന്നും കാണുന്നത്.
जो